ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുബ്രഹ്മണ്യകീർത്തനം മന്ത്രം അഞ്ച്. അങ്കുങ്കും നാടിയോടും ദിനമണിമതിയും പോയണഞ്ഞിടുമപ്പോൾ തങ്കക്കോയിക്കലുള്ളിൽ തരളമണി വിളക്കും കൊളുത്തിക്കരേറ്റി നങ്കും മങ്കും നടിച്ചും നടനമിടുവതിനായെഴുന്നള്ളിവാ. ഈ അംഗം വെട്ടുന്ന വേടപ്പരിഷയെ നിരവേ ചുട്ടു നിർദൂളിയാക്കാൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. സുബ്രഹ്മണ്യകീർത്തനം മന്ത്രം അഞ്ചിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. നീ അങ്ങ് ദൂരത്തെവിടെയോ ഇരിക്കുകയാണെന്ന് കരുതി നിന്നെയും അന്വേഷിച്ച് ഞാൻ എവിടെയൊക്കെ ഓടിയലഞ്ഞു തിരിയും. അതിനിടയിൽ സൂര്യൻ പോയി മറഞ്ഞ് ചന്ദ്രനെയും കാണാതെ ഒരു ഇരുട്ടിൽ പെട്ടുപോകും. ആ സമയത്ത് തങ്കക്കൊട്ടാരത്തിൻ ഉള്ളിൽ നിന്ന് തരണമണി വിളക്കും കൊളുത്തിക്കൊണ്ട് എന്നെ കൊട്ടാരത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കാനായി നീ എഴുന്നള്ളി വരണം. നെല്ലിൻ്റെയും പതിരിൻ്റെയും അഥവാ വേണ്ടതിൻ്റെയും വേണ്ടാത്തതിൻ്റെയും രൂപം കൈക്കൊള്ളുന്ന ഭാവം നടിച്ചുകൊണ്ട് വേണം നീ വരാൻ. എങ്കിലേ തങ്കക്കൊട്ടാരത്തിൽ ഞാൻ പ്രവേശിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഹീനശക്തികളെയൊക്കെ ഒട്ടും ബാക്കിയില്ലാതെ ചുട്ടു ചാമ്പലാക്കാൻ സാധിക്കുകയുള്ളൂ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.